നമ്മുടെ വീട്ടിൽ ഒരു പെട്ടെന്നൊരു വിരുന്നാർ വരികയെന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്താ അവർക്ക് ഭക്ഷണം കൊടുക്കാമെന്നൊക്കെ വിചാരിക്കാറില്ലേ? അപ്പോൾ ചില സമയത്ത് ഇതേപോലെ നമുക്ക് Butter chicken പിന്നെ അതേപോലെ ബട്ടൂരയും ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ വിരുന്നുകാർക്ക് നല്ല ഇഷ്ടമാവും, നല്ല ടേസ്റ്റും ഉണ്ടായിനി. അപ്പോൾ എങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടുവരാം അല്ലേ. ഇവിടെ ഞാനിതാ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി കുറച്ച് പേസ്റ്റ് ആക്കിയത്, നന്നായി പേസ്റ്റല്ല ചതച്ചതുമല്ല, ആ രൂപത്തിലുള്ള. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പാകത്തിനുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. സാധാരണ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ കാശ്മീരി ചില്ലിയാണ് ഉള്ളതെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മൂടി വെക്കാം കേട്ടോ. അപ്പം അങ്ങനെ റെസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ പണിയുള്ളതിനോണ്ട് ഞാനത് ആദ്യം തന്നെ പാകം ചെയ്ത് വെച്ചതാണ്. ഇനി ഇതാ നമുക്ക് ഒരു ബൗളെടുത്തിട്ട് ബട്ടൂരക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് ഇതാ ഒരു അരക്കപ്പ് അളവിലുള്ള തൈര്, പുളിയില്ലാത്ത തൈരാണ്. പിന്നെ ഇതാ ഒരു അരക്കപ്പ് അളവിലുള്ള പാലും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ അളവിലെ പഞ്ചസാര, ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ അത് ചേർത്താലും മതി. ഞാനിപ്പോൾ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അധികം ആളെ കയ്യിലും ബേക്കിംഗ് സോഡ അല്ല ഉണ്ടാവുക. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഈ ബൗളിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1.25 കപ്പ് മൈദപ്പൊടിയും പിന്നെ ഒരു 1/4 കപ്പിൽ കുറച്ചധികമുള്ള ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിലുള്ള ഓയിലും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ നല്ലോണം നന്നായിട്ട് ചപ്പാത്തി മാവിനേക്കാൾ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണം. ഇനി ഈ മാവ് 1-2 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ Batoora ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ഈ ഒരു മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് ഭാഗത്തും കുറച്ച് ഓയിൽ തടവി കൊടുക്കണം. പിന്നെ ഇത് നമ്മളൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് 2 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ നമ്മൾ Batoora ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ 2 മണിക്കൂർ സമയമില്ലെങ്കിൽ 1 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ഇനി നമ്മൾ Butter chicken കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ചധികം ബട്ടർ, അപ്പോൾ നമുക്കറിയാമല്ലോ നമുക്ക് എത്രയാണ് ചിക്കൻ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ബട്ടറാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് ആ ബട്ടർ മാത്രമായതുകൊണ്ട് ഇതിങ്ങനെ പൊരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ഓയിലും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്നും ഒരു കാരണവശാലും ചേർക്കരുത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ തന്നെയാണ് നല്ലത്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. ഒരുപാട് കരിഞ്ഞു പോവുക അല്ലെങ്കിൽ ഞെരി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇത് ഇത്തിരി ഒന്ന് നെരിഞ്ഞ് പോയിട്ടുണ്ട്, അത്ര ഒന്നും ആവശ്യമില്ല Butter chicken ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമ്മൾ ആ ഒരു പാനിലേക്ക് കുറച്ചുകൂടി ബട്ടർ ചേർത്തിട്ട് അതിലേക്ക് ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളിയല്ല കേട്ടോ, ഒരു ഏകദേശം ഒരു ഇടത്തര വലുപ്പത്തിലുള്ള ഉള്ളി, നന്നായിട്ട് ചോപ്പാവണ്ട, അത്യാവശ്യം ചെറുതാക്കിയാൽ മതി. പിന്നെ ഒരു തക്കാളി, കുറച്ച് അണ്ടി അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിലുള്ള വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതൊന്ന് ആ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വരാൻ പാകത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ അളവിലുള്ള ഗരം മസാലപ്പൊടിയും പിന്നെ അതേപോലെ 1 ടീസ്പൂൺ അളവിലുള്ള സുർക്കുണ്ടല്ലോ വിനാഗിരി, അതും കൂടി ഞാൻ ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ അത് നമ്മൾ ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് അരച്ചെടുക്കുക. അപ്പോൾ അതാ ഈ ഒരു തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് 1 ടീസ്പൂൺ അളവിലുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുമല്ലോ മുളക് പൊടീൻ്റെ. എന്നതിന് ശേഷം നമ്മളതൊന്ന് തണുത്തതിട്ട് ആ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. പിന്നെ ഇതാ ഞാൻ ആ ഒരു പാന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത്രയും വലിപ്പം വേണ്ട വിചാരിച്ച് ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ അതിലേക്ക് നമ്മൾ അരച്ചെടുത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് പിന്നെ ഇതാ 1 ടീസ്പൂൺ കൂടി ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരച്ച ആ ഒരു മിക്സ് ഒഴിക്കുന്നതോടൊപ്പം തന്നെ ഞാനിതാ കുറച്ച് വെള്ളം കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. പിന്നാണ് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഫ്രഷ് ക്രീം ചേർക്കുകയാണ്. പിന്നെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കസൂരി മേത്തി കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെരടിയതിന് ശേഷം അതിലേക്ക് ചേർക്കുന്നുണ്ട്. ബട്ടർ ചിക്കൻ്റെ മെയിനാണ് കേട്ടോ ഫ്രഷ് ക്രീമും ഈ കസൂരി മേത്തിയും. അത് നല്ലോണം ഒന്ന് കയ്യിൽ വെച്ചിട്ട് നല്ലോണം പൊടിച്ചിട്ട് ഇടണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ റെഡിയാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. ഇനി നമ്മൾ ബട്ടർ ചിക്കനാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒരു ഇത്തിരി പൊങ്ങി വരികയും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈസ്റ്റ് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് അതാണ് താല്പര്യമെങ്കിൽ ഈസ്റ്റും ചേർക്കട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കുന്നതിന് പകരം ഈസ്റ്റും ചേർക്കുക. പിന്നെ ഇതാ ചെറിയ ഉരുളകളാക്കിയിട്ട് ഞാനിതാ ചപ്പാത്തീൻ്റെ ആ ഒരു കല്ലിൽ വെച്ച് പരത്തിയെടുക്കുകയാണ്. 2-3 ടൈപ്പിൽ ഇത് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ബട്ടൂര ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ചൊരു പരത്തുന്നതിലൊക്കെ ഒരു പാകപ്പഴമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാവെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതേപോലെ നീളത്തിൽ നമ്മൾ പരത്തിയിട്ട് പൊരിച്ചെടുക്കുക. പിന്നെ നമ്മുടെ പൂരിൻ്റെ ആകൃതിയിൽ പരത്തിയിട്ട് പൊരിച്ചെടുക്കുക. പിന്നെ അതേപോലെ ഈ ചപ്പാത്തിൻ്റെ ആ ഒരു രീതിയിൽ പരത്തിയിട്ട് ഇങ്ങനെ 4 കോണാക്കിയിട്ട് മുറിച്ചിട്ടും നമുക്ക് പരത്തിയെടുക്കാം. ഏത് ടൈപ്പിൽ വേണമെങ്കിലും ബട്ടൂര നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ഏതാണോ സൗകര്യം അതിനനുസരിച്ചിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പം അത് കണ്ടില്ല, ഞാനിതാ പൂരിൻ്റെ വലുപ്പത്തിലാണ്, ഒക്കെ കുറച്ച് വലുപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ കോണോട് കൂടിയിട്ടെന്ന്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്. ബട്ടർ ചിക്കൻ ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ബട്ടൂര ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ശരിക്ക് കാണാൻ ഭംഗി പൊരിച്ചെടുത്താൽ ഇതാ ഇതേപോലെ കോണോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ച് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണുമ്പോൾ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വരികയെന്ന് നമ്മൾ നേരത്തെ അറിവ് കിട്ടുമല്ലോ, ആ സമയത്ത് നമ്മളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഗസ്റ്റിനും സന്തോഷമാവും, നമുക്കും ഒരു തൃപ്തിയാവും അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ. നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ രണ്ടാൾ വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ രണ്ട് ഫ്രണ്ട്സ് വന്നതിനെ കൊണ്ടാണ് ഇത്രയും കുറച്ച് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഞങ്ങൾക്കും അങ്ങനെ രാത്രിയിലേക്കാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ ബട്ടൂര പരത്തിയെടുക്കുമ്പോൾ നമ്മുടെ ആ ചപ്പാത്തിൻ്റെ ആ ഒരു നൈസാക്കിയിട്ടല്ല കേട്ടോ പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പൂരിയൊക്കെ പരത്തുമ്പോൾ കുറച്ചൊരു കട്ടി കൊടുക്കൂലേ, അങ്ങനെ ആകുമ്പോഴാണ് ഇത് പൊങ്ങി വരികയുള്ളൂ. അങ്ങനെ എന്നിട്ട് അത് പരത്തിയെടുത്തിട്ട് നമ്മൾ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ അത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ പൂരിയൊക്കെ പൊരിക്കുന്ന മാതിരി തന്നെയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് രണ്ടും. ഇത് ബട്ടൂര മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ ഈ ബട്ടർ ചിക്കനോട് കൂടിയിട്ടും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബട്ടർ ചിക്കന് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടിയും അങ്ങനെ എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാം. ഇപ്പോൾ ഈ ബട്ടൂരൻ്റെ കൂടെ ശരിക്കും ചന മസാലയാണ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഇതാ ഈ ഇതാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുറേ ദിവസമായി ഞാനിത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ ഇതും അതിൻ്റെ കൂട്ടത്തിലാക്കിയാണ്. ഇതും നല്ല മാച്ചാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് എന്തായാലും. ഇനിയിപ്പോൾ മാവനോട് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞിട്ടുണ്ട് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഓൻ വരും, അപ്പോഴേക്കും രാത്രി നിങ്ങളിത് എന്തായാലും ഉണ്ടാക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണ്ടി. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതിനാണ്. ഇനിയിപ്പോൾ ഗസ്റ്റ് വരികയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.